ഓരോ ദിവസവും മനോഹരമായ പുതിയ സ്ഥലങ്ങൾ നമ്മുടെ ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിക്കാറുണ്ട്. അത്തരത്തിൽ മനോഹരമായ ഒരു കാട്ടരുവിയുണ്ട് പത്തനംതിട്ട ജില്ലയിൽ. മഴക്കാലമായതോടെ പ്രദേശവാസികളെ കൂടാതെ ഇവിടേക്ക് നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്.
പത്തനംതിട്ട തണ്ണിത്തോട് ചിറ്റാർ റോഡിൽ നീലിപ്പിലാവ് തപാൽ ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മനോഹരമായ വെള്ളച്ചാട്ടത്തിന് ഏകദേശം സമീപത്തെത്താം. വാഹനങ്ങളെത്തുന്ന റോഡിൽ നിന്ന് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുകൂടി അഞ്ഞൂറ് മീറ്ററോളം നടന്നു വേണം വെള്ളച്ചാട്ടത്തിന്റെ അടിവാരത്തിലെത്താൻ. ഉൾവനത്തിൽ നിന്ന് നുരഞ്ഞു പതഞ്ഞ് ഒഴുകിയെത്തുന്ന വെള്ളം ഏകദേശം നൂറടിയോളം ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിച്ചാണ് ഒഴുകുന്നത്. ഇത്രയും ഉയരത്തിൽ നിന്നുള്ള വെള്ളച്ചാട്ടം ജില്ലയിൽ തന്നെ അപൂർവമാണ്. ഉയരം കൊണ്ട് തന്നെ പത്തനംതിട്ടക്കാരുടെ പാലരുവി വെള്ളച്ചാട്ടമെന്നും ഇതറിയപ്പെടുന്നു.
ഈ പത്തനംതിട്ട ജില്ലയിൽ അഞ്ച് വെള്ളച്ചാട്ടമുണ്ട്. ഏറ്റവും മനോഹരമായ കാണാൻ കൊള്ളുന്ന അരുവി ഇവിടെയാണ്. അതുമല്ല, ഫോട്ടോ എടുക്കാം, ഇവിടെ നീന്താനുള്ളവർക്ക് നീന്താം. കാരണം അതുപോലെ മനോഹരമായുള്ള സ്ഥലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
കാര്യമായ പ്രശസ്തിയില്ലാഞ്ഞിട്ടു തന്നെ വെള്ളച്ചാട്ടം കാണാൻ നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. വെക്കേഷൻ കഴിഞ്ഞതോടെ ശനി ഞായർ ദിവസങ്ങളിലാണ് കൂടുതൽ ആളുകൾ ഇവിടേക്കെത്തുക. വെള്ളച്ചാട്ടം ഉൾപ്പെടുന്ന സ്ഥലം സ്വകാര്യ വ്യക്തിയുടേതായതിനാൽ ഇവിടേക്കെത്തുന്ന സഞ്ചാരികൾക്കായി അവർ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ഒപ്പം റോഡിൽ നിന്നും വെള്ളച്ചാട്ടത്തിന്റെ സമീപം വരെയുള്ള ദൂരം ഓഫ് റോഡിങ്ങിനായി ജീപ്പും തയ്യാറാക്കിയിട്ടുണ്ട്.
ഇവിടെ ബാത്റൂമുകൾ, ഡ്രസ്സിങ് റൂമുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത്, പിന്നെ കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തിൽ കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
വെള്ളം വീഴുന്ന സ്ഥലത്തിന് ചുറ്റോടു ചുറ്റും ഏകദേശം അഞ്ചടിയോളം താഴ്ച വരും. ഇവിടെ സുരക്ഷിതമായി നിൽക്കാൻ കഴിയുന്നതിനാൽ അപകടരഹിതമായി വെള്ളച്ചാട്ടം കാണാനും കുളിക്കാനും കഴിയുമെന്നതും സഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്.
ധാരാളം വെള്ളച്ചാട്ടങ്ങളുള്ള ജില്ലയാണ് പത്തനംതിട്ട ജില്ല. എന്നാൽ അതിമനോഹരവും ജില്ലയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയതുമായ മൺപിലാവ് വെള്ളച്ചാട്ടം കൂടുതൽ ആളുകൾ അറിഞ്ഞു തുടങ്ങുന്നതേ ഉള്ളൂ. Amrita News ഇന് വേണ്ടി പത്തനംതിട്ടയിൽ നിന്നും കണ്ണൻ ദേവ്.